നമസ്കാരം. യുവജനകാര്യ കമ്മീഷൻ ചെയർമാനും പാർട്ടി kannur ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജറിനെതിരെ പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ manuthomas നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തു വന്നതോടെ cpim kannur ജില്ലാ നേതൃത്വം പ്രതിരോധത്തിലായി. പാർട്ടിക്ക് ഒരു നേതാവിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള പരാതി ലഭിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് പിന്നാലെയാണ് പരാതിയുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. ഇതോടെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതെ പാർട്ടി ജില്ലാ നേതൃത്വം മൗനം പാലിക്കുകയാണ്. വിവാദങ്ങൾ കത്തിക്കയറുമ്പോൾ ഉത്തരം മുട്ടിയ അവസ്ഥയിലാണ് പാർട്ടി ജില്ലാ നേതൃത്വം. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഈ വിഷയത്തിൽ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. അന്നത്തെ സഹപ്രവർത്തകനും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നുള്ള manuthomasിന്റെ പരാതിയാണ് പുറത്തു വന്നത്. ഡിവൈഎഫ്ഐ നേതാവും kannur ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജറിനെതിരെ നൽകിയ പരാതിയിൽ നടപടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി സിപിഎം സംസ്ഥാന സെക്രട്ടറിക്ക് manuthomas എഴുതിയ കത്താണ് പുറത്തായത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ പ്രവർത്തനങ്ങളുള്ള വ്യക്തികളുമായി ചേർന്നാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്നാണ് കത്തിൽ manuthomas സൂചിപ്പിക്കുന്നത്. ഷാജർ തനിക്കെതിരെ നടത്തിയ ഗൂഢാലോചന സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ഒരു നടപടിയുണ്ടായില്ല. ഇത് സൂചിപ്പിച്ചാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കത്തെഴുതിയത്. ആകാശ് തില്ലങ്കേരിയുടെ രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ച വോയിസ് ക്ലിപ്പ് വന്നു എന്നതും കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പാർട്ടി അംഗത്വം പുതുക്കാത്ത സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ kannur ജില്ലാ മുൻ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായ manuthomasിന്റെ അംഗത്വം ഒഴിവാക്കിയ സിപിഎം ജില്ലാ കമ്മിറ്റി പകരക്കാരനെയും എടുത്തിരുന്നു. തുടർന്ന് ഇതേ തുടർന്നുള്ള പ്രതികരണങ്ങളിൽ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ തനിക്ക് നീതി ലഭിച്ചില്ലെന്ന് manuthomas തുറന്നു പറഞ്ഞു. എന്നാൽ ഈ കാര്യം സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിഷേധിച്ചിരുന്നു. പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയെന്നാണ് പാർട്ടി നിലപാടെന്നായിരുന്നു ജയരാജൻ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ഇതിനിടെ മനു തോമസിനെതിരെ തന്റെ ഫേസ്ബുക്ക് പേജിൽ സംസ്ഥാന കമ്മിറ്റി അംഗം p jayarajan വിമർശനവുമായി രംഗത്ത് വന്നതും വിവാദമായിരുന്നു. എന്നാൽ ജയരാജനെ വെല്ലുവിളിച്ച് manuthomas രംഗത്ത് വരികയും ചെയ്തു. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് p jayarajan എന്ന് manuthomas പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു വിമർശനം. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിയെ വരെ p jayarajan മാറ്റിയിരുന്നതായി ഫേസ്ബുക്ക് പോസ്റ്റിൽ മനു ആരോപിക്കുന്നു. kannurലെ സഖാക്കളെ രണ്ട് ചേരിയിലാക്കുന്ന തരത്തിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാര്യങ്ങളെത്തിക്കും. ആദ്യമായിട്ടാണ് kannurൽ സി പി എമ്മുമായി അടുത്തു നിന്ന ഒരാൾ പി ജയരാജനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തുന്നത്. മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ശ്രീ p jayarajan, താങ്കൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു സംവാദത്തിന് തുടക്കമിട്ട സ്ഥിതിക്ക് മാധ്യമങ്ങളിലൂടെ പാർട്ടിയെ കുത്തിവലിക്കാൻ അവസരമൊരുക്കിയാണ് താങ്കൾ ചെയ്യുന്നത്. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പലവട്ടം ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് താങ്കൾ. ഓർമ്മയുണ്ടാകുമല്ലോ പലതും. താങ്കളുടെ ഇന്നത്തെ അവസ്ഥ പരമദയനീയവുമാണ്. താങ്കൾ സ്വന്തം ഫാൻസുകാർക്ക് വേണ്ട കണ്ടന്റ് പാർട്ടിയുടേതെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തുടങ്ങിയതുകൊണ്ട് എന്തായാലും നമുക്കൊരു സംവാദം തുടങ്ങാം. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളുമെല്ലാം നമുക്ക് പറയാം. ഈ അടുത്ത് പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ചർച്ച നടത്തിയതടക്കം എല്ലാം ജനങ്ങൾ അറിയട്ടെ. പാർട്ടിക്കറിയാത്ത ജനങ്ങൾക്കറിയാത്ത ഒന്നും എനിക്ക് മറച്ചു വെക്കാനില്ല. താങ്കൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. പണിയെടുത്ത് തിന്നുന്നതാണ് എനിക്കിഷ്ടം. സ്വാഗതം. ആർമിക്കാർക്ക് കമന്റ് ബോക്സ് തുറന്നു കൊടുത്തിട്ടില്ല. സംവാദത്തിന് ഫാൻസുകാരെ അല്ല ക്ഷണിച്ചത്. വെറുതെ സമയം കളയണ്ട എന്നുമാണ് മനുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.